അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു വജന്നത്തുഹു വമഗ്ഫിറത്തുഹു. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സലാം പറഞ്ഞപ്പോ കുറച്ച് നീണ്ട സലാമാണ് പറഞ്ഞത് എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിച്ചു കാണും. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പങ്കാളിത്ത ബിസിനസ്സിനെ കുറിച്ച്, ഷെയർ കച്ചവടത്തെക്കുറിച്ച്, ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കൂടുതൽ ആളുകളെ കിട്ടാൻ നല്ലത് നല്ല ക്ലാരിറ്റിയോടുകൂടി തജ്വീദ് അനുസരിച്ച് ആ നുത്തുഖ് മഖ്റജൊക്കെ ശരിയാക്കി സലാം പറയാൻ കഴിഞ്ഞാൽ കൂടുതൽ ഇൻവെസ്റ്റർമാരെ, നിക്ഷേപകരെ നമ്മുടെ ബിസിനസ്സിലേക്ക് കിട്ടും. അപ്പോ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എൻ്റെ പൊന്നു മക്കളെ, നമ്മുടെ കയ്യിൽ ഉള്ള പൈസ എത്രയാണോ അതിന് നമ്മെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്ന കച്ചവടങ്ങൾ കഴിയുന്നത് ചെയ്യൽ തന്നെയാണ് തലവേദന ഒഴിവാക്കാൻ ഏറ്റവും നല്ലത്. എൻ്റെ കൂട്ടുകാരൻ ഹാഷിമാജി പറയാറുള്ളത് പോലെ, കുറച്ച് പൈസയെ കയ്യിലുള്ളൂ എങ്കിൽ ഒരു ഉന്തുവണ്ടി വാങ്ങിക്കുക, ഒരു തേപ്പോട്ടി വാങ്ങിക്കുക, എന്നിട്ട് ആളുകളുടെ വസ്ത്രം തേച്ചു കൊടുക്കുന്ന, അയൺ ചെയ്യുന്ന, ഇസ്തിരി ഇട്ട് കൊടുക്കുന്ന പണി. അപ്പൊ ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് ഇങ്ങനെ തള്ളിക്കൊണ്ട് പോയാൽ മതി. തേക്കാനുണ്ടോ, ഇസ്തിരി ഇടാനുണ്ടോ? അപ്പൊ ആവശ്യമുള്ള ആളുകൾ, ഇസ്തിരി ഇടാനുള്ള ആളുകൾ ഉടുപ്പ് കൊണ്ടുവന്ന് തരും, തേച്ചു കൊടുക്കുന്നു, അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. അപ്പൊ വണ്ടി അവിടെ ഇടാൻ പാടില്ല എന്നാരെങ്കിലും പറഞ്ഞാൽ വേണ്ട ഇക്ക, വേണ്ട ചേട്ടാ, അടുത്ത സ്ഥലത്ത് കുറച്ചുകൂടെ മുന്നോട്ട് കയറ്റി വേറെ എവിടെയെങ്കിലും ഇടാം. അല്ലെങ്കിൽ ഒരു കിലോ കപ്പലണ്ടി വാങ്ങിച്ച് വറുത്ത് ഈ പറഞ്ഞതുപോലെ ഒരു ഉന്തു വണ്ടിയിൽ കൊണ്ടു കടന്നാലും വൈകുന്നേരമാകുമ്പോഴേക്കും വട്ടച്ചെലവിനുള്ള കാശ്, വീട്ടിലേക്ക് അരി മേടിക്കാനുള്ള കാശ് കിട്ടും. വേറെ തലവേദനയും പൊല്ലാപ്പും ഒന്നുമില്ല. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ അസ്സലാമു അലൈക്കുമിൽ കെട്ടിപ്പടുക്കുന്ന ഈ ഷെയർ ബിസിനസ്സുകൾ ഇന്ന് നമ്മുടെ സമുദായത്തിന്റെ തീരാ തലവേദനയായിട്ട്, ആ ബിസിനസ്സുകളല്ല, ആ ബിസിനസ്സുകളും ആ തുടർന്നുളവാകുന്ന തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പലപ്പോഴും സംഘടനാ ബന്ധങ്ങൾ ഷെയർ ബിസിനസ്സിലേക്ക് എത്തുന്നു. അവര് സലാം പറഞ്ഞ് അടുക്കുന്നു, പ്രാസ്ഥാനിക ബന്ധങ്ങൾ അവരെ തമ്മിൽ കൂടുതൽ സമീപസ്ഥരാക്കുന്നു. അങ്ങനെ ആ ആദർശ സഹോദരങ്ങൾ. അപ്പോ നമ്മളിനിപ്പോ കൂട്ടായിട്ടൊരു ബിസിനസ് തുടങ്ങിയാൽ എന്താണ്, നമ്മൾ ഒരേ മനസ്സുള്ളവരാണ്, ഒരേ ആശയമുള്ളവരാണ്, ഒരേ പ്രസ്ഥാനത്തിലെ ആൾക്കാരാണ്. ഇത്രത്തോളം ഇണക്കമുള്ള ആളുകൾ ഒത്തുകിട്ടാൻ വലിയ പ്രയാസമാണ്. അപ്പൊ എൻ്റെ കയ്യിൽ ഇത്രയും രൂപയുണ്ട്, നിന്റെ കയ്യിൽ എത്രയുണ്ട്, എൻ്റെ കയ്യിൽ ഇങ്ങനെ പത്ത് ലക്ഷമുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടിയിട്ട് പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങുന്നു. സ്വാഭാവികമായിട്ടും കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ഇതിൽ കൂടുതൽ പ്രയത്നം ഇന്ന എന്റെയാണ്, അത്ര പ്രയത്നം അവൻ്റെ ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ കെയർ ഓഫിലാണ് ഈ പ്രൊഡക്റ്റ് കൂടുതൽ ചെലവാകുന്നത്, കൂടുതൽ ക്ലയൻസ് വരുന്നത്, കസ്റ്റമേഴ്സ് വരുന്നത് എന്ന് ഓരോരുത്തർക്കും തോങ്ങ തോന്നാൻ തുടങ്ങും. അങ്ങനെ പിന്നെ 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 അവരുടെ ഇടയിൽ ഇടയിൽ പലതരത്തിലുള്ള തർക്കങ്ങൾ വരുന്നു, സംശയങ്ങൾ വരുന്നു. അവൻ അമുക്കിയോ എന്ന് ഇവന് ശങ്ക, മറ്റവൻ അമുക്കിയോ എന്ന് ഇവന് ശങ്ക, ഇങ്ങനെ അത് പ്രശ്നങ്ങളിലേക്ക് എത്തും. ഇവരെ തമ്മിൽ കൂട്ടിയിണക്കിയത് ഈ പ്രാസ്ഥാനികമായ ചട്ടക്കൂടും ഈ ആദർശവുമായതുകൊണ്ട് പ്രശ്നമായി കഴിയുമ്പോൾ സ്വാഭാവികമായും ഇത് ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരുടെ, സംഘടനാ നേതാക്കന്മാരുടെ അടുത്തെത്തും. പിന്നെ അവരിതിന് മധ്യസ്ഥം പറയാൻ നിൽക്കേണ്ടി വരും. ആ ചീത്തപ്പേര് വന്നു കഴിയുമ്പോൾ അത് ആ പ്രസ്ഥാന നായകരുടെ, സംഘടനാ നേതാക്കന്മാരുടെ തലയിൽ വരും. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇങ്ങനെ ചില ആളുകൾ സംഘടനയുടെ വിലാസം, പ്രസ്ഥാനത്തിന്റെ വിലാസം ഉപയോഗപ്പെടുത്തി നിക്ഷേപകരെ ആകർഷിക്കുകയും അങ്ങനെ കൂട്ടു ബിസിനസ് നടത്തുകയും ആദ്യമൊക്കെ ആ ലാഭവിഹിതം കൃത്യമായിട്ട് കൊടുക്കുകയും പിന്നെ കൊടുക്കാൻ പറ്റാതെ വരികയും, അതായത് ഈ ബിസിനസ് പൊളിയുമ്പോൾ അതിന്റെ സംഘാടകൻ മനഃപൂർവ്വം ബാക്കിയുള്ളവരെ പറ്റിക്കുന്നതായിരിക്കില്ല. ചിലപ്പോൾ കടം മേടിച്ച് ലാഭവിഹിതം വിതരണം ചെയ്യുന്ന, അതായത് കൊടുക്കാമെന്ന് ഏറ്റത് മാസം തോറും അമ്പതിനായിരം രൂപയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയാണെങ്കിൽ ആ എത്ര നിക്ഷേപകരുണ്ടോ അവർക്കൊക്കെ കൃത്യമായിട്ട് ലാഭവിഹിതം ബ്ലേഡിൽ നിന്ന് വായ്പ എടുത്തിട്ട് കൊടുക്കേണ്ടി വന്ന ഹതഭാഗ്യരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ചില പ്രസ്ഥാന പ്രവർത്തകർ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്, നാട് വിട്ടു പോകേണ്ടി വന്നത് ഒക്കെ നമുക്ക് കേൾക്കേണ്ടിയും വായിക്കേണ്ടിയും വന്നിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ചില വിളവന്മാര് മതചിഹ്നങ്ങളെയും മതനാമങ്ങളെയും മതാത്മകമായ സാങ്കേതിക പ്രയോഗങ്ങളെയും ചൂഷണം ചെയ്തുകൊണ്ട് നിക്ഷേപങ്ങൾ ആകർഷിക്കുകയും ബിസിനസ്സുകൾ നടത്തുകയും പൊളിയുകയും അവര് കുഴപ്പത്തിൽപ്പെടുകയും നാട്ടുകാരെ മുഴുവൻ കുഴപ്പത്തിൽപ്പെടുത്തുകയും അവര് പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയെ, സംഘടനയെ, പ്രസ്ഥാനത്തെ ചീത്തപ്പേരിലാക്കുകയും ചെയ്ത ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ വിഷയത്തിൽ പറയാനുള്ളത്, ഓരോ ബന്ധങ്ങൾക്കും അതിൻ്റെതായ ഒരു സ്വഭാവമുണ്ട്. നിങ്ങൾ കുടുംബ കുടുംബ ബന്ധുക്കളാണെങ്കിൽ, രക്തബന്ധുക്കളാണെങ്കിൽ അത് രക്തബന്ധം മാത്രമായിട്ട് കാണുക. അത് പവിത്രമായി നിലനിൽക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ പങ്ക് കച്ചവടം തുടങ്ങാതിരിക്കുക. അപ്പൊ കുടുംബ ബന്ധത്തെ, രക്തബന്ധത്തെ ആ ബന്ധമായി മാത്രം കാണുക. അതുപോലെ നിങ്ങൾ ആദർശ ബന്ധുക്കളാണെങ്കിൽ, പ്രസ്ഥാന ബന്ധുക്കളാണെങ്കിൽ അത് പ്രസ്ഥാന ബന്ധമായി ബന്ധം മാത്രമായിട്ട് അതിനെ പരിമിതപ്പെടുത്തുക, ആദർശ ബന്ധം മാത്രമായിട്ട് അതിനെ പരിമിതപ്പെടുത്തുക. ആ കെയർ ഓഫിൽ കച്ചവടമൊന്നും തുടങ്ങാതിരിക്കുക.
നിങ്ങൾ കൂട്ടുകച്ചവടം തുടങ്ങ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള ബന്ധം തീർത്തും കച്ചവട ബന്ധം മാത്രമായിരിക്കണം, എങ്കിലേ അത് നിലനിൽക്കുള്ളൂ. അങ്ങനെയൊക്കെ കോഴിക്കോട്ടും തലശ്ശേരിയിലും എറണാകുളത്തും ഒക്കെ ബാപ്പാമാരോ ഉപ്പാപ്പമാരോ ആയിട്ട് തുടങ്ങിയ പങ്ക് കച്ചവടങ്ങൾ ഇപ്പോഴും അനുസ്യൂതം തുടരുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. പക്ഷെ പ്രസ്ഥാനത്തിന്റെ ലേബലും അഡ്രസ്സും തണലും ഉപയോഗപ്പെടുത്തി ഉണ്ടായിട്ടുള്ള സകല ഇടപാടുകളും തകരുകയും അത് പ്രസ്ഥാനത്തിനെയും അതിന്റെ നേതാക്കളെയും കൂടി ചീത്തയാക്കുകയും ചെയ്യുന്ന പരിണിതിയിലേക്കാണ് എത്തിയിട്ടുള്ളത്. എന്നാൽ മറിച്ചും ചില സംഭവങ്ങളുണ്ട്. മറിച്ച് സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ദീനിയായിട്ടുള്ള മതനിഷ്ഠയുള്ള ചില ചെറുപ്പക്കാര്, അവര് മൂന്ന് പേര് എനിക്കറിയാവുന്നതാണ്, അവര് മൂന്ന് പേര് കൂടി ഒരു കച്ചവടം തുടങ്ങി. അതിലെ നാലാമത്തെ പാർട്ട്ണർ ക്രിസ്ത്യാനിയാണ്. അങ്ങനെ ഇവര് മൂന്ന് പേരും കൂടി, മുസ്ലിങ്ങളായ മൂന്ന് പേരും കൂടി ഇരുന്ന് അവര് കണക്കനുസരിച്ച് കൊടുക്കേണ്ട സക്കാത്തിനെ കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ ഈ ക്രിസ്ത്യാനിയായിട്ടുള്ള ആ പങ്കാളി ചോദിച്ചു, നിങ്ങൾ ഈ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾ എന്തിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്? അവര് പറഞ്ഞു, ഇങ്ങനെ ഇസ്ലാമിക നിയമപ്രകാരം ഞങ്ങൾ ഞങ്ങളുടെ കച്ചവടത്തിന് സക്കാത്ത് കൊടുക്കണം, അത് ഇത്ര ശതമാനമാണ്, അതിനെക്കുറിച്ചാണ് ഞങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ക്രൈസ്തവ സഹോദരൻ ഇവരോട് പറയാണ്, എന്നാൽ എൻ്റെ പങ്കിനും കൂടി അങ്ങനെ സക്കാത്ത് കൊടുക്കണം, എൻ്റെ എന്റേതിനും സക്കാത്ത് കൊടുക്കണം, നിങ്ങളൊന്ന് ആലോചിക്കണം. അങ്ങനെ ഈ മൂന്ന് പേരും അവരുടെ ഷെയറിന് മാത്രം, അവരുടെ പങ്കിന് മാത്രം സക്കാത്ത് കൊടുക്കേണ്ടതിനെ കുറിച്ച് ആലോചിച്ചത് മൊത്തം ആ ഫേമിന്, ആ സ്ഥാപനത്തിന്, മൊത്തം ആ കച്ചവടത്തിന് സക്കാത്ത് കൊടുക്കുന്ന കണക്ക് നോക്കിയിട്ട് നിശ്ചിത ശതമാനം സക്കാത്ത് കൊടുക്കുന്ന തീരുമാനത്തിലേക്ക് അവരെത്തി. ഇപ്പോഴും അത് ഒരു തടസ്സവും കൂടാതെ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ ദീനിയായ മതനിഷ്ഠയുള്ള മൂന്ന് ചെറുപ്പക്കാരുടെ ആ കച്ചവടപരമായ പങ്കാളിത്തം വലിയൊരു ദഅവത്തായി മാറുകയാണ് ചെയ്തത്. വലിയൊരു ദഅവത്താണ്. അതൊക്കെയാണ് ഈ കച്ചവട ജിഹാദ് എന്ന് പറയേണ്ടത്. കച്ചവട ജിഹാദ് എന്നോ കച്ചവട ഇജ്തിഹാദ് എന്നോ കച്ചവട മുജാഹദ എന്നോ എന്ത് പേര് പറഞ്ഞാലും തരക്കേടില്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ കൂണുകൾ പോലെ പെറ്റുപെരുകുന്ന ഈ കൂട്ടുകച്ചവടങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ഒരു പുനഃപരിശോധനയും ഒരു വിലയിരുത്തലും ഒക്കെ ആവശ്യമാണ്. അനാ നമ്മുടെ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ജമാഅത്തെ ഇസ്ലാമി ആകട്ടെ, കാന്തപുരം ഉസ്താദിന്റെ സംഘടനയാകട്ടെ, ഇ കെ വിഭാഗം സമസ്തയാകട്ടെ, മുജാഹിദിലെ എല്ലാ വിഭാഗങ്ങളുമാകട്ടെ, അവരുടെ എല്ലാ നേതാക്കന്മാരും വളരെ തഖ്വയുള്ളവരും വളരെ സൂക്ഷ്മതയുള്ളവരും വളരെ ധർമ്മനിഷ്ഠയുള്ളവരുമാണ്. പക്ഷെ അവരുടെ ചില അണികൾ അവരുടെ പേരും അവരുടെ തണലും ഉപയോഗപ്പെടുത്തി നടത്തുന്ന പല ബിസിനസ്സുകളും ഈ പറഞ്ഞ അധപ്പതനത്തിലേക്ക് കൂപ്പുകുത്തുമ്പോൾ അവരുടെ കൂടി പ്രതിച്ഛായക്കാണ് മങ്ങലേൽക്കുന്നത്. അത്തരം ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കുന്നു. ഇനി ഇത് അത് ആവർത്തിക്കപ്പെട്ടുകൂടാ എന്ന മൗലികമായ സന്ദേശം നിങ്ങളിലേക്ക് പ്രസരിപ്പിച്ചുകൊണ്ട് സന്നിവേശിപ്പിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം വിടവാങ്ങുന്നു. അസ്സലാമു അലൈക്കും.